ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം ഉമ്മാന്റെ വീട്ടിൽ വന്നിട്ടുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് വൈകുന്നേരം തന്നെ ഉമ്മാന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റു. കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ ഉമ്മാന്റെ വീട്ടിലൊക്കെ വന്ന് എണീക്കാറ്. പിന്നെ ഇത് അമ്മമ്മ അവിടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ എന്നെ കടന്നൽ കുത്തി. അപ്പോൾ കടന്നൽ ഇവിടെ കാടൊക്കെ ആയതുകൊണ്ട് വീടിന്റെ മുമ്പിൽ തന്നെ ഒരു കാടുണ്ട് കേട്ടോ. അതുകൊണ്ട് കടന്നലൊക്കെ ഇവിടെ ഇഷ്ടം മാതിരിയാണ്. കടന്നൽ, തേനീച്ച, പിന്നെ കുരങ്ങന്മാർ, കിളികൾ, പൂമ്പാറ്റകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ അങ്ങനെ കുളിച്ച് ഞങ്ങൾ ബിരിയാണി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ബിരിയാണിയാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ നഴ്സറി പോവാണ് കേട്ടോ. അവിടെ ഒരു നഴ്സറി ഉണ്ട്, ചെടികളുടെ നഴ്സറി. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ രണ്ട് മൂന്നാല് വട്ടം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് കുറച്ച് നടക്കണം, എടുത്താണ്, നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. ഐഷാപ്പൂന് ചെരുപ്പ് എടുക്കാൻ മറന്നു. അപ്പോൾ അവൾ ചെരുപ്പില്ലാതെ അവൾക്ക് നടക്കണം, റോട്ടിൽ കൂടെ നടക്കണം പറഞ്ഞിട്ട് അവൾ നടത്തിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ആ കടയാണ് ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റ്. ഇവിടെ ആ ഒരു കടയുള്ളൂ കേട്ടോ. അത് കുറച്ച് അങ്ങോട്ട് പോകണം. പിന്നെ ഞങ്ങളിവിടെ നഴ്സറിക്കൊക്കെ എത്തിയിട്ട് അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലൊക്കെ നിറച്ച് ചെടികളാണ്. നടുവിലുള്ളിൽ പോയിട്ടാണ് കേട്ടോ അവരുടെ വീടുള്ളത്. അപ്പം നല്ല ഭംഗിയുള്ള കുറേ ചെടികൾ കണ്ടു. റംബൂട്ടാൻ ഉണ്ടായി നിൽക്കുന്നുണ്ട് അവിടെ. അങ്ങനെ പല ചെടികളും കണ്ടിട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ റൂബിക്ക മേടിക്കാനാണ് പോയത്. ഞങ്ങളുടെ വീട്ടിലൊരു റൂബിക്ക ഉണ്ട്, അതിൽ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് വലുതായി നന്നായി റെഡ് കളറാവും കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലുള്ള താത്ത ചോദിച്ചു ഉമ്മച്ചിനോട് ഈ തൈ ഒന്ന് മേടിച്ചിട്ട് വരുമോന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഞങ്ങളിങ്ങോട്ട്. പിന്നെ കുറേ ഞങ്ങൾ കാണാത്ത ഫ്രൂട്ട്സ് കണ്ടു. പിന്നെ ചെറി ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഏതൊരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു, ചിലതിന്റെ ഒന്നും പേരറിയില്ല. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാണാത്ത ചെടികളും അങ്ങനെ കുറേ കണ്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ചൈനീസ് ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് ഒരു യെല്ലോ റോസും ഒരു റെഡ് റോസും മേടിച്ചു. പിന്നെ ഞങ്ങൾ ഉമ്മാന്റെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ റൂബിക്ക് മേടിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തിരി വലിയ തൈയാണ്, അതുകൊണ്ട് അത് ഏറ്റിട്ട് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളിതൊക്കെ മേടിച്ചിട്ട് അങ്ങനെ പോന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ ഉമ്മാന്റെ അമ്മായിയാണ്. പിന്നെ ഞങ്ങളങ്ങനെ രാത്രി ഭക്ഷണം കഴിക്കുകയാണ്. ചോറ്, മോരൂട്ടാൻ, പിന്നെ മോര്, ബീഫ് വരട്ടിയത് അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്റെ അമ്മച്ചിയുടെ കയ്യിൽ ചെറിയൊരു ടെസ്റ്റ് ചെയ്യാണ് മൈലാഞ്ചി ഇട്ടിട്ട്.
പ്രാവശ്യം താത്തമ്മച്ചി വന്നില്ല. താത്തമ്മച്ചി ടീച്ചറായതുകൊണ്ട് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. സനുമേമി മാത്രമേ വന്നുള്ളൂ.